പാണ്ടിക്കരിമ്പാറ മോനെ, എല്ലാവരോടുമായി വളരെ പേഴ്സണലായിട്ട് പറയുക, ആരെയും തെറി വിളിച്ചതല്ല. ആരെ കാണുവാനായാണ് എന്റെ ഈ യാത്ര എന്ന് പറയുന്നതിന് മുൻപ് ആളുടെ ഒന്ന് രണ്ട് മാസ് ഡയലോഗ് പറഞ്ഞുവെന്ന് മാത്രം. എല്ലാവരുടെയും മനസ്സിൽ ആ മുഖം തെളിഞ്ഞുവെന്നറിയാം. എന്നാലും പറയുന്നു, അതെ, നമ്മൾ മലയാളികളുടെ സ്വന്തം അച്ചായൻ നടൻ ലാലു അലക്സിന്റെ ഇതുവരെ ആരും കയറി ഷൂട്ട് ചെയ്യാത്ത വല്ലാത്തൊരാശ്ചര്യം തോന്നുമെന്നൊക്കെ ആളുകൾ പറഞ്ഞറിഞ്ഞ അതൊക്കെ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ആ വീട്ടിലേക്കാണ് ഇന്നത്തെ എന്റെ യാത്ര. വ്യക്തവും കൃത്യവുമായി സ്ഥലം പറയുന്നു. എറണാകുളം മുളന്തുരുത്തി, അവിടെ നിന്നും Piravom Piravom K S R T C bus സ്റ്റേഷന്റെ സൈഡിൽ കൂടി നേരെ ഹോസ്പിറ്റൽ പടിക്കൽ എത്തുന്നതിന് മുൻപായി വരുന്ന വളവിലിരിക്കുന്ന ലെഫ്റ്റ് സൈഡിലുള്ള വീട്. ലാലുചേട്ടന്റെ വീട് ഗേറ്റ് കടന്ന് അകത്തു കയറി ഷൂട്ട് ചെയ്യുവാനായി അനുവാദം ചോദിക്കുവാൻ ഏൽപ്പിച്ച ആളോട് നമ്മുടെ ചാനലിൽ നിന്നുള്ള ഒറ്റ ലിങ്ക് മാത്രം ചോദിച്ചുകൊണ്ട് ഒട്ടും വൈകാതെ തന്നെ സൗകര്യം പോലെ വന്ന് ഷൂട്ട് ചെയ്യുവാൻ പറയുകയായിരുന്നു. സിനിമയിൽ കാണുന്ന ലാലു ചേട്ടനാകില്ലല്ലോ നേരിൽ. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയുന്നവരോട് ചോദിച്ചുകൊണ്ടായിരുന്നു എന്റെ യാത്ര. അതിനു മുൻപ് ലാലു ചേട്ടൻ സിനിമയിൽ വന്നത് എങ്ങനെയെന്നറിയണം. കോളേജ് പഠനത്തിന് ശേഷം ബിസിനസ് മേഖലയിൽ ജോലി ചെയ്യവേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ ഈ ഗാനം മറക്കുമോ എന്ന പ്രേം നസീർ നായകനായ ചിത്രത്തിൽ വിക്രമൻ എന്ന ഒരു പ്രധാന വേഷം ചെയ്തുകൊണ്ടായിരുന്നു ലാലു അലക്സ് സിനിമാ ജീവിതം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ കൂടുതലും വില്ലൻ വേഷങ്ങളിലായിരുന്നുവല്ലോ. ശേഷം വില്ലൻ വേഷങ്ങളിൽ നിന്ന് സ്വഭാവ നടനായും സഹനടനായും അഭിനയിച്ച ശേഷം കോമഡിയിലേക്ക് വഴിമാറിയ ലാലു ചേട്ടന്റെ ഡയലോഗ് അവതരിപ്പിക്കുന്നതിലെ ആകർഷണീയതയാണ് പ്രധാന പ്രത്യേകത. ഈ കാലയളവിൽ ഇരുന്നൂറ്റി അൻപതിലധികം മലയാള സിനിമകളിൽ അഭിനയിച്ച ലാലു അലക്സ് മൂന്ന് തമിഴ് സിനിമകളിലും വേഷമിട്ടു. അങ്ങനെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ടിതാ നമ്മുടെ സ്വന്തം ലാലു ചേട്ടന്റെ വീടിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. കണ്ടുകാണും സൂര്യൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു പോകുവാൻ തയ്യാറാകുന്നു. റോഡിൽ നിന്നും അങ്ങോളം ഇങ്ങോളം അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെയുള്ള ഈ കരിങ്കല്ലടുക്കിയ മതിലുകൾക്ക് പ്രധാനമായും രണ്ട് ഗേറ്റുകളാണ്. കേട്ടറിവുകൾ ധാരാളം കയ്യിലുണ്ട്. ഭയങ്കര രസമാണ് അകത്തെ കാഴ്ചകൾ എന്നൊക്കെയുള്ള വിവരങ്ങൾ അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് ചെറിയ ഗേറ്റിലൂടെ ഉള്ളിലേക്ക് കയറുകയായിരുന്നു. കൽപ്പാതകൾക്ക് വശങ്ങളിൽ ചെറുതും വലുതുമായ ഉരുളൻ കല്ലുകൾ നിരത്തിയിരിക്കുന്നു. വീടിന് മുകളിൽ നിന്നും താഴെ റോഡിലേക്കുള്ള കാഴ്ച ഇങ്ങനെയാണ്. കവുങ്ങ് പോലുള്ള മരങ്ങളും അല്ലാതെ തന്നെയുള്ള ചെടികളുമെല്ലാം കാണാം. ചില മരങ്ങൾക്ക് സ്പെഷ്യൽ പരിഗണന നൽകിക്കൊണ്ട് ചുറ്റും കെട്ടി നിർത്തിയിരിക്കുന്നു. എന്താല്ലേ പഴമ വിളിച്ചോതുന്ന ഒരു മനോഹരമായ വീട്. ചവിട്ടുപടികൾ കാണുമ്പോൾ പോലും നൊസ്റ്റു. ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിലൊരു പ്രത്യേക സന്തോഷം തോന്നും. പഴയ തറവാട് വീടുകളില്ലേ, അതുപോലെ തന്നെയാണ് വീടിനുൾവശവും അങ്ങനെ തന്നെ.
നമ്മൾ കയറി വന്ന ചെറിയ ഗേറ്റിനു വശത്തായി തന്നെയാണ് കിണറിന്റെ സ്ഥാനം. ഇത്രയും മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന മുറ്റത്ത് ഇലകൾ വീണില്ലെങ്കിൽ തന്നെ അതിശയം. എന്നാൽ അതിന് പോലുമുണ്ടൊരു ചന്തം. മഴവെള്ളം താഴ്ന്നിറങ്ങുവാനൊക്കെ ഒരു പ്രയാസവുമില്ലാത്ത മുറ്റം. നേരത്തെ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, രണ്ട് കാറുകളാണ് വീടിന് മുന്നിലായുള്ളത്. ഒരു കാര്യം എടുത്തു പറയുന്നു, നമ്മൾ ഇവിടെ എത്തി ലാലു അലക്സ് ചേട്ടനെ കണ്ട് സംസാരിച്ച ശേഷമാണ് ഷൂട്ട് ചെയ്യുന്ന പരിപാടികളൊക്കെ തുടങ്ങിയത്. പറയാതെ വയ്യ, ഇത്ര നല്ല പെരുമാറ്റവും സ്നേഹവുമുള്ള മനുഷ്യരെ വളരെ കുറച്ചു മാത്രമേ കണ്ടിട്ടുള്ളൂ. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയും. ഒരു അപരിചിതരോട് പെരുമാറുന്ന രീതിയിലായിരുന്നില്ലെന്ന് മാത്രമല്ല, നമുക്ക് സ്നേഹത്തോടെ വെള്ളമൊക്കെ തന്നു ഒത്തിരി നേരം വർത്തമാനം പറഞ്ഞൊപ്പം ഇരിക്കുകയായിരുന്നു. ഷൂട്ട് കഴിഞ്ഞ് നമ്മൾ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അദ്ദേഹവും ഒരിടം വരെ പോകുവാനുണ്ടെന്ന് പറഞ്ഞിറങ്ങുകയായിരുന്നു. വന്നപ്പോൾ കണ്ട സൂര്യൻ വീടെത്താറായി കാണും. എന്തായാലും വൈകിയ വേളയിലും ലാലു ചേട്ടനെയും അദ്ദേഹത്തിന്റെ ഭാര്യ ബെറ്റി ആന്റിയെയും ഒന്ന് കാണുവാനും ഗേറ്റ് കടന്ന് വീട് ഷൂട്ട് ചെയ്യുവാനും അത് നിങ്ങൾ പ്രിയപ്പെട്ടവരെ കാണിക്കുവാനും സാധിച്ചതിന്റെ സന്തോഷത്തിൽ നമ്മളും തിരിക്കുകയായിരുന്നു.